എല്ലാവർക്കും നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി.
ചേട്ടാ, ഈ ഇടയ്ക്ക് ഇന്നലെയാണെന്ന് തോന്നുന്നു അല്ലേ, നമ്മുടെ മോഹൻലാലിന്റെ കണ്ണിലോ പിരികത്തോ മൈക്ക് കൊണ്ട് ഒരു മാധ്യമ പ്രവർത്തകൻ കൊണ്ട് കുത്തിയായിരുന്നു.
ഉം. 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 ഉം.
ഈ മാധ്യമ പ്രവർത്തനം ഇച്ചിരി അതിര് കിടക്കുന്നുണ്ടോ എന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ ഈ ഇടയായിട്ട്?
ഉം. ഉം. അതായത് ഏഹ്, കണ്ണിലോ പുരികത്തോ ഒന്നല്ല, കണ്ണി തന്നെ ഉണ്ടത്.
ആ.
ഏ അതായത് മാധ്യമപ്രവർത്തനം അതിര് കടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാധ്യമപ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ മാ ഈ ജേർണലിസം അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നവരുടെ അതിരെവിടെയെന്ന് നമ്മൾ ആദ്യം തീരുമാനിക്കണ്ടേ?
ഉം. അതെ
എന്നാലല്ലേ അതിര് കടക്കണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും.
ഇതിന് അതിര് ഇവർക്ക് പോലും അറിയില്ല.
ഉം.
കാരണം നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഏഹ്, ഒരു ക്രൂര പീഡനം നടന്ന് മരിച്ച ഒരു വീടാന്ന് വെച്ചോ.
ഉം. ഉം.
ആ വി- ഒരു കുട്ടി, ഒരു പെൺകുട്ടി ക്രൂര പീഡനം, സെക്ഷൽ അബ്യൂസ്മെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടു മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു, മരണപ്പെട്ടു എന്നല്ല കൊല്ലപ്പെട്ടു.
അതെ. ഉം. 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 കൊല്ലപ്പെട്ടു. അതെ അതെ.
ആ വീട്ടിൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഏഹ്, ഒക്കെ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും.
ഉം.
അപ്പൊ ഈ കോലും കൊണ്ട് മറ്റേ വായിലേക്ക് എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പൊ എന്ത് അനുഭവപ്പെടുന്നു എന്ന് ചോദിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനമാണ് ഇപ്പോഴും നടക്കുന്നത്, അല്ലേ?
അതെ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കറക്റ്റ്. ഉം.
അപ്പോ നമ്മൾ ആദ്യം തീരുമാനിക്കണം
ഉം. അതെ
ഏത് ഈ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്. നമുക്ക് പണ്ട് ഉണ്ടായിരുന്നല്ലോ ഈ ക- ഈ പറയുന്ന ആ, ആ, ജനാധിപത്യത്തിന്റെ മൂന്നാമത്തെ തൂണാണ് മാധ്യമം എന്നാണ് പറയുന്നത്.
അതെ അതെ
സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം, ഇൻവെസ്റ്റിഗേഷനും ഉണ്ടായിരുന്നു, ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസം ഉണ്ടായിരുന്നു, അല്ലാതെ എല്ലാം ഉണ്ട് ഇപ്പോഴും നിലവിൽ.
അതെ തീർച്ചയായിട്ടും.
പക്ഷേ എവിടെയാണോ നമ്മൾ നിർത്തേണ്ടത് അവിടെ നിർത്തണം.
അതെ തീർച്ചയായിട്ടും.
പിന്നെ ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നീ ആ വീഡിയോ ഉണ്ടായിരുന്നോ?
ഞാൻ വീഡിയോ കണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ?
ആ, ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ അറിഞ്ഞിട്ട് പറയാം പറയാം പറയാം. അതെ,
ലാലേട്ടാ, പുതിയ സിനിമയിലോട്ട് അഭിനയിക്കുന്നു.
ഞാനിപ്പോഴാണ് അറിഞ്ഞത്, ഞാൻ അറിഞ്ഞിട്ട് പറയാം.
കണ്ടോ? ആ
ആ അതെ ചേട്ടാ, അതില് അതില് കാര്യം ശ്രദ്ധിച്ചായിരുന്നോ?
ഉം.
ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞിട്ട് പറയാം എന്ന്.
അതായത് അതായത് ആ അതായത് അതായത് പുൾ- ആ, അദ്ദേഹത്തിന്റെ മകളിൽ ആദ്യമായിട്ട് അഭിനയിച്ച കാരണം അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല.
ആ അതെ അതെ
കാരണം ഇത്രയും ബിസി ഷെഡ്യൂളിൽ വർക്ക് ചെയ്യുന്ന ആ, ആളാണ്. അപ്പോൾ കാരണം ആ, അവരൊക്കെ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതൊക്കെ നമുക്കിപ്പോഴും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അതെ
ഒരു ഷെഡ്യൂളിന്റെ അടുത്ത് അടുത്ത ഷ- അല്ലെങ്കിൽ അടുത്ത സിനി- ഒരു സിനിമ മുതൽ അടുത്ത സിനിമയിലേക്കുള്ള യാത്ര ഭയങ്കര, നമ്മൾ അഭിനേതാക്കളുടെ അല്ലെങ്കിൽ ഈ സൂപ്പർ സ്റ്റാർഡം ഒക്കെ വെറുതെ അങ്ങനെ കിട്ടിയതൊന്നുമല്ല, അസാധ്യ നടനുമാണ്, ഒന്നും അല്ല എന്നല്ല പറയണേ.
ഉം,
പക്ഷെ നീ ആ വീഡിയോയിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്.
ഉം,
നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇദ്ദേഹം വരുന്നു, ഒരു സൂപ്പർ സ്റ്റാറാണ് അല്ലേ, ഒരു അതായത് നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ തന്നെ അഭിമാനിക്കാവുന്ന ഒരു നടനാണ്.
ഉം. അതെ അതെ. ഒരു സൂപ്പർ സ്റ്റാർ. അതെ.
അദ്ദേഹം നടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും ആൾക്കാരുണ്ടാവും, ഫാൻസായിട്ടും അല്ലാത്തവരായിട്ടും.
ഉം. അതെ.
ഇപ്പോഴൊക്കെയാണ് കുറച്ച് കുറവുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അപ്പൊ ഈ ആൾക്കാരുടെ ഇടയിലൂടെ, അതായത് ഇദ്ദേഹത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പറ്റം പോലീസുകാരുണ്ട് അല്ലേ?
അതെ അതെ
അപ്പോൾ ഈ ഒരു ഇദ്ദേഹം വരുന്നു, ഈ അദ്ദേഹത്തിന്റെ മകൾ, ഇതൊരു ഒരു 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 വാർത്താ മൂല്യമുള്ളൊരു കാര്യമാണ് ഇദ്ദേഹത്തിന്റെ.
അതെ
അതായത് ഒരു സൂപ്പർ മോഹൻലാലിന്റെ മകൾ ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുന്നു എന്ന് പറയുന്ന ഒരു വാർത്താ മൂല്യം ഉള്ള ഒരു കണ്ടന്റാണ്.
അതെ.
അപ്പൊ ആ കണ്ടന്റ് കവർ ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായിട്ടൊരു മാധ്യമപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.
അതെ, ഒരു വലിയ കാര്യം തന്നെയാണ്.
കാരണം ഇവർക്ക് ഇത് പിടിച്ചു നിൽക്കണ്ടേ, അതായത് ഈ മാധ്യമ മേഖലയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കണം.
തീർച്ചയായിട്ടും. ഉം. കാരണം ആദ്യം എൻ്റെ ചാനലിൽ വരണം, എൻ്റെ ചാനലിൽ വരണം എന്നുള്ളൊരു അതിൻ്റെ ഒരു അതെ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഇതിനിടയിലൂടെ, അതായത് ഇത്രയും കൺജസ്റ്റഡ് ആയിട്ട് വളരെ ഇടുങ്ങിയ സ്ഥലത്തെ കൂടെ നടന്നു വരുന്നു, നടന്നു വരുമ്പോൾ ചുറ്റും പോലീസുകാർ നിൽക്കുന്നു.
ഉം. അതെ.
ഈ പോലീസുകാരുടെ ഇടയിൽ കൂടെ ഒരു ബൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മൈക്ക് നീട്ടിയതാണ്.
ഉം. അതെ
ആ നീട്ടിയ സമയത്ത് ഈ പോലീസുകാരന്റെ ഷോൾഡർ കൊണ്ടിട്ടാണ് കണ്ണി കൊണ്ടത് അല്ലെ?
അതെ. ഉം.
ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു മാധ്യമപ്രവർത്തകന്റെ ഭാഗത്ത് തെറ്റു മനഃപൂർവ്വം കുത്തിയതൊന്നല്ല.
ഉം.
കാരണം അദ്ദേഹത്തിന് ഇങ്ങനെ കൊണ്ട് കുത്തിയതല്ല, ആ ഷോൾഡറിന്റെ ഇടയിൽ കൂടെ ഇട്ട സമയത്ത് കൊണ്ടതാണ്.
അതെ അതെ അതെ
അതിൽ ഇപ്പോ അബദ്ധം പറ്റിയതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
അതെ.
അപ്പൊ ഈ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനായ നടന്റെ പൂർവ്വകാല ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഇദ്ദേഹം ഇങ്ങനെയാണ്.
ഉം. അതെ.
ഇദ്ദേഹം വളരെ സോഫ്റ്റ് ആൻഡ് എന്താ പറയാ, വളരെ പഞ്ഞിയാണെന്ന് പറയും അല്ലെ?
ഉം. അതെ അതെ. ഉം.
എന്താ മോനെ എന്ന് ചോദിച്ചിട്ട് തോളത്തിട്ട് എല്ലാവരെയും സമാധാനിപ്പിക്കുന്ന അത്ര, അല്ലെങ്കിൽ വളരെ കൂളാക്കി കളയുന്ന ഒരു മനുഷ്യനാണ്.
അതെ അതെ
അപ്പൊ അദ്ദേഹം എന്താ മോനെ നോക്കി ചെയ്യണ്ടേ. പക്ഷെ അത് അദ്ദേഹം ഈ പറയുന്ന മാധ്യമ റിപ്പോർട്ടറുടെ ഒരു പ്രശ്നമായെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഒന്നാമത്തെ കാര്യം.
അതെ.
പക്ഷേ ഇതിൽ വിനായകന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ആ.
വിനായകൻ പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്.
ഉം.
വിനായകൻ പറഞ്ഞത് ഇത് മോഹൻലാലിന്റെ ലാലേട്ടന്റെ കണ്ണി കുത്തിയതല്ല,
ഉം. ആ.
മോഹൻലാലിന്റെ വിഗ്മ കുത്തിയതാണ്.
ശോ.
ആ വിഗ് അങ്ങനെ പൊങ്ങിപ്പോയിരുന്നെങ്കിൽ അത് ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ അത് കവർ ചെയ്ത് അത് മൊത്തം ചാനലിലിട്ട് റേറ്റിംഗ് കൂട്ടാൻ, എന്താണ് ഇവരുടെ എന്താ പറയുക, ഇവരുടെ റേറ്റിംഗ് മൊത്തം ചാനലിലുള്ള റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കളിയായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
ഉം. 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 ഉം.
അതൊക്കെ ശുദ്ധ പോക്രിത്തരം. എന്ത് ഏത് കഞ്ചാവാണോ ഇനി അത് എന്ത് സാധനം വലിച്ചിരുന്നപ്പോഴാണ് പുള്ളിക്ക് ആ തോന്നൽ തോന്നിയെന്നുള്ളത് നമുക്കറിയില്ല.
അതെ
കാരണം പുള്ളി നാളെ ഇവിടെ എവിടെ ഇരുന്നിട്ട് മറ്റേ തുണി നോക്കി കാണിച്ചുകൊണ്ടിരുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടേക്കണാണ്.
അതെ അതെ
ഇത്രയും പോക്രിത്തരം കാണിക്കുന്ന ഒരാള് ഈ ഒരു അവസരത്തിൽ വന്ന് ഈ ഒരു വർത്താനം പറയേണ്ട കാര്യമില്ല.
അതെ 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 അതെ
അതിൽ പ്രത്യേകിച്ച് ശ്രീകണ്ഠൻ നായർ എടുത്തു പറയുന്നുണ്ട്.
അതെ
നീ ഇന്ന് എടുത്തു നോക്കിക്കോ, ഇന്ന് ഇന്നത്തെ ഒരു മാധ്യമ പ്രവർത്തന മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായരുടെ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ഇല്ല.
അതെ. ഉം. അതെ.
ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം,
ഒരു ചാനലിനെ വളർത്തിക്കൊണ്ട് വരാൻ എഫേർട്ട്.
ആ അതായത് അത് മാത്രമല്ല അത് മാത്രമല്ല അദ്ദേഹം അദ്ദേഹം കൈരളിയിൽ സോറി ഏഷ്യാനെറ്റില് ഏഷ്യാനെറ്റ് മുതൽ ഇങ്ങോട്ട് അത്യാവശ്യം എല്ലാ ചാനലുകളിലും എന്നോണം വർക്ക് ചെയ്തേക്കണ ഒരു മനുഷ്യനാണ്.
ഏഷ്യാനെറ്റില്. അതെ അതെ.
ഇദ്ദേഹത്തിന്റെ പണ്ടത്തെ ഒരു ഇന്റർവ്യൂ ഓർമ്മയുണ്ട് എനിക്ക്.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു വിഷുക്കാലത്താന്ന് തോന്നുന്നു, ഈ ലാലേട്ടനായിട്ടാണ്.
ഉം. ഉം.
അത് ഇപ്പോഴും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും എന്നെനിക്ക് തോന്നുന്നു.
ആഹാ.
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഫേസ്ബുക്കൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇത് കയറി വരും.
ആഹാ. കാണാം. ഉം.
എന്താണെന്നറിയോ, ലാലേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്താലും അത് വളരെ ഭംഗിയായിട്ട് ചെയ്യും, അഭിനയമാണെങ്കിലും രണ്ടെണ്ണം അടിച്ചാലും മറ്റേ കാര്യമാണെങ്കിലും ഏ എന്ന് പറഞ്ഞിട്ട്.
ഉം. അതെ. ഉം. <laughs>
അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മറ്റേ കാര്യം എന്ന് പറഞ്ഞാൽ ഏ എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റേ കാര്യം ഉദ്ദേശിക്കുന്നത് സ്ത്രീ വിഷയമാണ്.
അതെ. അതെ.
ഏ അപ്പൊ അതിനെ വരെ അതിനെ വരെ അതായത് ജോണി ലൂക്കോസിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, നമ്മുടെ നേരെ ചൊവ്വ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്, മറ്റേ മനോരമയുടെ.
ഉം. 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 ആഹാ.
ഇപ്പോഴും ജോണി ലൂക്കോസ് ആയി തന്നെയാണ്.
ഉം.
ഇയാള് ഇയാളെ പോലുള്ള ഇയാൾക്കാണ് കൃത്യമായിട്ട് മറ്റേ ആരാണ് സിദ്ദിഖാണെന്ന് എനിക്ക് തോന്നുന്നു, വായിലിടാൻ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ടൊരു പരിപാടിയിൽ കൊടുത്തു.
ഉം. ഉം.
സിദ്ദിഖാണ് ആരാന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
ഉം.
ജോണി ലൂക്കോസ് ചോദിച്ച ചോദ്യം എന്താണെന്ന് അറിയാമോ?
ഉം.
നിങ്ങൾ രണ്ടായിരത്തിൽ കൂടുതൽ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലേന്ന്.
ഉം. അത് ഞാൻ കണ്ടായിരുന്നു.
ഏ അതല്ല, അത് മറ്റേ ഇതില് മനോരമയിൽ നേരെ ചൊവ്വ എന്ന് പറയുന്നൊരു പരിപാടി.
എനിക്ക് കൈരളിയിലാണോ? മനോരമയിലാണ്. ഉം.
അപ്പൊ മോഹൻലാൽ പറഞ്ഞെന്താണെന്നറിയാമോ?
അതില് രണ്ടാമത് <laughs> അതെ അതെ അതെ.
ആ അതില് അതിലും കൂടുതൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. അതായത് അതാണ് അതിനുള്ള മറുപടി. ഈ അർഹിക്കുന്ന മറുപടിയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
അതാണ് അയാൾക്കുള്ള മറുപടി. അപ്പൊ ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിന്റെ മൂക്കിന്റെ ഇവിടം വരെ നിനക്ക് വരാൻ വിരൽ വരാൻ പാടുള്ളൂ, അതുമ്പോ തൊടാനായിട്ട് ഒരാൾക്കും അവകാശമില്ല.
അതെ. ഉം. അതെ അതെ. അതെ, പാടില്ല. അതെ.
മനസ്സിലായോ? ഈ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അങ്ങേര് അങ്ങേരുടെ ഇത്രയും വർഷത്തെ പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തെ അഭിനയ ജീവിതത്തിൽ ഏഹ് അഭിനയ ജീവിതത്തിൽ ഇങ്ങേര് വ്യക്തിപരമായിട്ട് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പ്രൊമോട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സ്വഭാവക്കാരനല്ല എന്നാണ് എൻ്റെ എൻ്റെ പക്ഷം.
ഉം. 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 അതെ അതെ.
വ്യക്തിപരമായ സ്വഭാവം എടുത്താൽ നമ്മളൊരാളുടെ വ്യക്തിത്വം എടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം. അതെ.
നമ്മൾ അയാളെ കാണുന്നത് അയാളുടെ നടനെയാണ് കാണുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അയാളുടെ നടനെ കാണുമ്പോൾ നമ്മൾ അയാളുടെ നടനെ മാത്രം നോക്കിയാൽ മതി.
അതെ.
അപ്പൊ അതിലൊരു നമുക്ക് ഇത്തിരി ഇപ്പുറത്ത് ഇപ്പുറത്ത് മാറ്റി പറയണത് മമ്മൂക്കയാണ്.
ഉം.
മമ്മൂക്കാന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് തലത്തിലും അദ്ദേഹത്തിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും, വ്യക്തിപരമായിട്ടാണെങ്കിലും അഭിനയത്തിന്റെ കാര്യത്തിലായിട്ടാണെങ്കിലും.
അതെ. അതെ.
അപ്പൊ നമ്മൾ ആ ഒരു മാറ്റർ അല്ലാത്തതുകൊണ്ട് അവിടെ നിൽക്കട്ടെ.
ഉം.
അപ്പൊ ലാലേട്ടന്റെ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇത് ആ ഒരു മാധ്യമപ്രവർത്തകന്റെ അല്ലെങ്കിൽ റിപ്പോർട്ടറുടെ ഒരു പ്രശ്നമല്ല.
ഉം. ഉം. അതെ.
അത് മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു വലിയ മഹാനായ നടന്റെ എന്താ പറയുക ആരാധക വൃന്ദത്തിന്റെ നടുവിലൂടെ നടന്നു വരുമ്പോൾ അദ്ദേഹത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നിന്ന പോലീസുകാരുടെ ഇടയിലൂടെ, കാരണം അവർക്ക് അവരുടെ ജോലി അതാണ്, അദ്ദേഹത്തിനൊന്നും വരാതെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത്.
ഏഹ് പുത്രി. അതെ. അതെ. നോക്കാം. അതെ.
ആ പ്രൊട്ടക്ട് ചെയ്തതിന്റെ ഇടയിൽ സംഭവിച്ച ഒരു കയ്യബദ്ധം, അതാണ് പറഞ്ഞ ഒരു പ്രശ്നമാക്കേണ്ട കാര്യമില്ല.
അത്രേ ഉള്ളൂ. അതിനെ വലിയ പ്രശ്നമാക്കേണ്ട കാര്യമില്ല.
അതില് പുള്ളി മറ്റേ ഈ മാധ്യമപ്രവർത്തകൻ ആന്റണി പെരുമ്പാവൂരിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ഉം.
അതിന്റെ അത് കണ്ടായിരുന്നു, ഒരു ഒരു വോയിസ് ക്ലിപ്പാണ്.
ഉം.
ആന്റണി പെരുമ്പാവൂരിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആന്റണി പെരുമ്പാവൂരിനെ വിളിച്ചപ്പോൾ ആന്റണി പെരുമ്പാവൂര് പറഞ്ഞു ലാലേട്ടനോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു.
ഉം.
ലാലേട്ടനോട് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശരി ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടനായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ മറ്റേ വിളിക്കാൻ പറഞ്ഞു, ഈ മാധ്യമപ്രവർത്തനം വിളിക്കാൻ പറഞ്ഞു.
ഉം.
വിളിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചു. വിളിച്ചിട്ട് ഒരു കുറച്ച് നേരം സംസാരിച്ചു. പുള്ളി സംസാരിച്ചെന്താണെന്നറിയോ, മോനെ അത് ഞാൻ അപ്പോഴേ വിട്ടു, അത് കുഴപ്പമില്ല, അത് ഞാൻ അപ്പോഴേ വിട്ടു, പിന്നെ നീ അത് ഇനിയിപ്പോ അതിന്റെ വാർത്തകളൊക്കെ വരും മോനെ, അതൊന്നും പ്രശ്നമാക്കണ്ട.
ആ. അതെ. അതാണ് മോഹൻലാൽ.
അതാണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട് നിന്നെ ഞാൻ വച്ചിട്ടുണ്ട്, നിന്നെ കണ്ടു വച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു യൂഷ്വൽ തമാശയാണ്.
അതെ, അതെ. ടോക്കാണ്. അതെ, അതെ.
അതായത് ഈ അടുത്തൊരു അടുത്തൊരു എന്തിന്റെ പ്രോഗ്രാമാ എനിക്ക് തോന്നുന്നു, മറ്റേ എമ്പുരാന്റെ എമ്പുരാന്റെ പ്രൊമോഷൻ പ്രൊമോഷന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
നിന്നെ ഞാൻ നോക്കി. ഉം. ഉം.
അതായത് പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്
ഉം.
മറ്റേ ഇന്ദ്രജിത്ത് സുകുമാരൻ ഇവിടെ ഇരിക്കുന്നു, ഇപ്പുറത്ത് ലാലേട്ടൻ ഇരിക്കുന്നു, അങ്ങനെ കുറച്ച് പേര് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇന്ദ്രജിത്തിന് ഒരു കുപ്പി വെള്ളം കിട്ടി.
ആ.
അപ്പോൾ വെള്ളം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ വെള്ളം പുള്ളി എടുത്ത് തൊട്ടടുത്ത് ലാലേട്ടൻ ഇരിക്കുന്നുണ്ടല്ലോ.
അതെ. ആ.
അപ്പോൾ ലാലേട്ടൻ്റെ അടുത്ത് ലാലേട്ടൻ വെള്ളം വേണോ എന്ന് സ്വാഭാവികമായിട്ടും നമ്മുടെ സീനിയറായിട്ടൊരാളിരിക്കുമ്പോൾ നമ്മൾ കുടിക്കുന്നതിന് മുമ്പ് ഒരു ബഹുമാനം എന്നുള്ള രീതിയിൽ, കാരണം അദ്ദേഹത്തിനൊക്കെ അത്രയും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്.
ഉം. ചോദിക്കും. ആ. അതെ, അതെ. അതെ. തീർച്ചയായിട്ടും.
അപ്പോൾ വെള്ളം വേണോ എന്ന് ചോദിച്ച സമയത്ത് പുള്ളി പറഞ്ഞെന്താണെന്നറിയോ, വെള്ളം മാത്രമേ ഉള്ളൂ എന്ന്. അത് കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്.
<laughs>
അത് അതിന്റെ വീഡിയോസൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ, അതെ, അതെ.
അപ്പൊ അത് വെള്ളം മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം പുള്ളിക്ക് വേറെ എന്തെങ്കിലും വേണമെന്നുള്ളതല്ല.
അതെ, അതെ.
അത് ആ ആ സന്ദർഭത്തിൽ ആ ഒരു ആ ഒരു കൗണ്ടർ ആ ഒരു സമയത്തല്ലാണ്ട് വേറെ എപ്പോ പറയും.
അതെ. അതെ. അതെ, തീർച്ചയായിട്ടും.
ഏ അതുപോലെ തന്നെ മമ്മൂക്ക, ലാലേട്ടൻ, സിദ്ദീഖ ഇവരിയ്ക്കുന്ന സമയത്ത് ഒരു സ്റ്റേജ് ഷോ ഒക്കെയാണ്.
ഉം. ആ, ഞാൻ കണ്ടായിരുന്നു.
അതിലൊരു ആക്ഷൻ ഇടുന്നുണ്ട്.
ആക്ഷൻ കാണിക്കും. അതെ.
ആക്ഷൻ നമുക്ക് ഇവിടെ പറയാൻ പറ്റില്ല, ഒരു ആക്ഷൻ ഇടുന്നുണ്ട്.
അതെ, അതെ.
അത് ലാലേട്ടന് മാത്രം അനുവദിച്ചു കൊടുത്തേക്കുന്ന ഒരു അവകാശമാണ് നമ്മൾ മലയാളികൾ.
അതെ, അതെ, അതെ.
അത് വേറൊരാളത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കോൺട്രവേഴ്സി ആവും.
<laughs> അതെ, അതെ.
അത് ലാലേട്ടന് മാത്രം നമ്മൾ അനുവദിച്ചു കൊടുത്തേക്കണം. ആ അനുവദിച്ചു കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലുള്ള സ്വഭാവമാണ്.
ഉം. അതെ.
Lalettan is always Lalettan.
അത്രേ ഉള്ളൂ.
വേറൊരാൾക്കും ലാലേട്ടന് പകരമാവാനും പറ്റില്ല, ഏഹ് ലാലേട്ടനെ പോലെ ആവാനും പറ്റില്ല.
അതെ, അതെ. പറ്റത്തില്ല.
ലാലേട്ടൻ എന്നും ലാലേട്ടൻ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ആ ഒരു മാധ്യമ പ്രവർത്തകനോട് നീ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ സ്റ്റേഡിയത്തിൽ, അതായത് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഒരു സംഗീത പരിപാടി ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
ഉം. ആ. ഉം.
അന്ന് അവിടെ വന്നത് നമ്മുടെ യേശുദാസ്, ഗാനഗന്ധർവൻ യേശുദാസ്.
ഉം. ഉം.
അപ്പോൾ വന്ന സമയത്ത് ഇദ്ദേഹം നടന്നു വരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ മുമ്പിലും പുറകിലും സെക്യൂരിറ്റികളുണ്ട്, ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു പയ്യൻ പതുക്കെ വന്നിട്ടൊരു സെൽഫി എടുക്കാൻ പോയപ്പോഴത്തേക്കും ആ കൈ തട്ടി മാറ്റിയത് വളരെ വിവാദമായി, അല്ലേ?
ഉം. അതെ, അതെ, അതെ. അതെ.
അതായത് ഈ പണ്ട് ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്തേ ഈ ആളവന്താൻ സിനിമ ഇറങ്ങി.
ഉം. ഉം.
അപ്പൊ ഈ ആളവന്താൻ സിനിമ ഇറങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ അന്ന് A class, B class, C class ഒക്കെയാണല്ലോ.
അതെ
അപ്പൊ ഈ സി ക്ലാസ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് ഞങ്ങൾക്കൊക്കെ പോയി കാണാൻ സി ക്ലാസ്സിലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബി ക്ലാസ് ഒക്കെയാണ് മാക്സിമം.
അതെ അതെ.
അപ്പൊ ഈ പടം കാണാൻ വേണ്ടി കമലഹാസന്റെ പടം, അപ്പൊ ഞാൻ ഒടുക്കത്തെ കമലഹാസൻ ഫാനാ, ഞങ്ങളുടെ ഒരു ഒരു പറ്റമുണ്ട്.
ഞാനും.
ആ അപ്പോൾ ഈ കമലഹാസന്റെ പടം ഇറങ്ങുമ്പോൾ നമ്മൾ എന്തായാലും പോകും.
അതെ
അപ്പൊ എങ്ങനെയെങ്കിലും ക്ലാസ് കട്ട് ചെയ്ത് പോകും.
അതെ
അപ്പൊ ക്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ട്, അവനാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ ബുദ്ധിജീവി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സംസാരിക്കുന്ന ഒരാൾ. അപ്പൊ അവന്റെ അടുത്ത് എടാ കമലഹാസന്റെ പടം ഇറങ്ങിയിട്ടുണ്ട് ആളവന്താൻ, നമുക്ക് കാണാൻ പോയല്ലോ നോക്കിയാൻ.
അതെ. ഉം.
അപ്പൊ പുള്ളി പറഞ്ഞു ഞാനില്ല, കമലഹാസനോട് വരാന്ന് പറഞ്ഞാലും ഞാൻ പോയി കാണൂല.
ഉം.
അതെന്താ എടാ, നമ്മളൊക്കെ കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടിട്ടാണ് അവരൊക്കെ വലിയ സൂപ്പർ സ്റ്റാർ ആയത്, അതുകൊണ്ട് അവര് നമ്മളെ വേണം വന്ന് കാണാൻ എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ.
ഉം. അതെ.
ഏഹ് എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരോടൊന്നും നമ്മൾ പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ എന്താണ് മാധ്യമപ്രവർത്തനം, ഞാൻ ആദ്യമേ പറഞ്ഞു, മാധ്യമപ്രവർത്തനത്തിന് നമ്മൾ വില കൽപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഉം. അതെ
അതായത് എവിടെ നിർത്തണം എന്നുള്ളത്. ഇപ്പൊ എന്റെ വീട്ടിലേക്കാണ് അതുപോലത്തെ ഒരു വർത്താനം നടക്കണ, ചെപ്പ അടിച്ചിട്ടാ ഞാൻ ചെപ്പക്കുറ്റിക്ക് ഒരെണ്ണം കൊടുത്തിട്ടാ ഞാൻ ബാക്കി വർത്താനം പറയുള്ളൂ. ഏഹ് അതൊന്നും അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ നിർത്തേണ്ടടുത്ത് അവരെ നിർത്തുക.
അതെ
ഈ ഒരു വിഷയത്തിൽ അത് എനിക്ക് മാധ്യമത്തിനോട് മാധ്യമപ്രവർത്തനത്തിനോട് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യമാണത്.
അതെ
കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് എനിക്കതിൽ, എനിക്ക് പോട്ടെ അത് വിട്.
അതെ അതെ
അപ്പോൾ അത് ബേസിക്കലി എൻ്റെ മാധ്യമത്തിനോടുള്ള, അത് ഈ മാധ്യമ പ്രവർത്തകരോടുള്ള എൻ്റെ അഭിപ്രായം. അതിൻ്റെ ഇപ്പുറത്ത് ഈ ഒരു സംഭവത്തിൽ ഈ പറയുന്ന മാധ്യമ പ്രവർത്തനോ റിപ്പോർട്ടർക്കോ യാതൊരുവിധ കുറ്റവും ഇല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം.
അതെ അതെ. നിങ്ങളുടെ അഭിപ്രായം
പിന്നെ ലാലേട്ടൻ എന്നും എന്നും ലാലേട്ടൻ തന്നെ.
അത്രയേ ഉള്ളൂ.
ഏ അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായം. നിന്റെ അഭിപ്രായം?
ഇത് തന്നെയാണ്.
ആ
ഇനി നമുക്ക് പ്രേക്ഷകരുടെ അഭിപ്രായം കൂടെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. തെറ്റായാലും ശരിയായാലും ഞങ്ങളത് കേൾക്കാനും കാണാനും ഇരിക്കുന്നുണ്ട്. അഭിപ്രായങ്ങൾ വരട്ടെ.
അപ്പോൾ ബൈ.
ബൈ.